ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ 70-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഭാഗമായുള്ള അവകാശ സംരക്ഷണ റാലി അല്പസമയത്തിനകം ആരംഭിക്കും. കൊല്ലത്ത് ആശ്രമ മൈതാനിൽ നിന്ന് ആരംഭിച്ച് കന്റോൺമെന്റ് മൈതാനി വരെയാണ് റാലി. തുടർന്ന് നടക്കുന്ന മഹാസമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ലിജോ, റാലിക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
കഴിഞ്ഞപ്പോൾ ആരംഭിച്ചിപ്പോൾ അതിന്റെ ആദ്യ ഭാഗം ഇവിടെ എത്തിയതിനു ശേഷം പൊതുസമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. പൊതുസമ്മേളനത്തെ അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംസാരിക്കും. തുടർന്ന് അതിലെ മുഖ്യ അതിഥിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുകയും ചെയ്യും. ആശ്രാമം മുതൽ കന്റോൺമെന്റ് മൈതാനി വരെ പതിനായിരങ്ങളായിരുന്നു ഈ റാലിയിൽ അണിനിരന്നത്. അതിനുശേഷം ഉള്ള ഈ പൊതുസമ്മേളനത്തിൽ, മഹാപൊതുസമ്മേളനത്തിലും നിരവധി ആളുകൾ, അതായത് ആയിരക്കണക്കിന് ആളുകൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. അവകാശ സംരക്ഷണ റാലിയാണ്. അതായത് രാജ്യത്തും നേരിട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് അവകാശങ്ങൾ ഒന്നും നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയുള്ള റാലിയാണ്. ഈ സമ്മേളനം ആരംഭിക്കുന്ന സമയത്ത് തന്നെ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളികളോടുകൂടെയാണ് ആരംഭിച്ചത്. ആ അല്പസമയത്തിനകം തന്നെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പാണക്കാട് തങ്ങൾ സംസാരിക്കുകയും അതിനുശേഷം മുഖ്യമന്ത്രിയും മറ്റ് വിവിധ മത അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി ഏകദേശം 7:15 ആയിരിക്കും ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനായി എത്തിച്ചേരുക.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.